അപ്പോൾ ഞങ്ങൾ വീണ്ടും കറങ്ങാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി കറങ്ങുമ്പോൾ ഞങ്ങളുടെ കൂടെ ഇതാ ഇവളുമുണ്ട്, സാറ. ഇവള് എത്ര നേരം വണ്ടിയിൽ ഇരിക്കുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും 25 km ചുറ്റളവിലേ ഇപ്പം ഞങ്ങൾക്ക് കറങ്ങാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ ഇറങ്ങുവാണ്. വഴക്കുണ്ടാക്കുമോന്നൊന്നും അറിയില്ല. എവിടെയാ പോകുന്നതെന്നും തീരുമാനിച്ചിട്ടില്ല. അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് 25 km ചുറ്റളവിൽ ഒന്ന് കറങ്ങാം, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് പോവാം. അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ ചോക്ലേറ്റ് ഫാക്ടറി. ഇവിടെ ഞങ്ങൾ ഒന്ന് വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് ചുമ്മാ ഒന്ന് കയറാം. ഒത്തിരി നാളായി ഇപ്പം വന്നിട്ട്. അപ്പം വലിയ തിരക്കൊന്നും കാണുകയില്ല, കാരണം 25 km ചുറ്റളവിലെ
In 200 meters, your destination will be on the right.
25 km ചുറ്റളവിലേ നമുക്ക് ഇപ്പം കറങ്ങാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വലിയ ആൾക്കാരൊന്നുമില്ല. ഇവിടെ നോക്കും, ഒന്നോ രണ്ടോ കാറൊക്കെ ഉള്ളൂ.
ഇലകളൊക്കെ പൊഴിഞ്ഞ് ഇപ്പോൾ പുതിയ ഇലകളൊക്കെ വന്ന് ചെടികൾ നല്ല മരങ്ങൾ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് ഇവിടെ. ഞങ്ങളിപ്പോൾ എൻട്രൻസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ്.
കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് പിള്ളേരെയൊക്കെ വെച്ച്.
Your destination is on the right.
അതുകൊണ്ട് കുറച്ച് വണ്ടികൾ. അപ്പം നമുക്ക് വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം. ഞങ്ങൾ ജസ്റ്റ് ചോക്ലേറ്റ് ഫാക്ടറിയിൽ ഒന്ന് കയറാൻ വേണ്ടി ഇറങ്ങിയതാണ്. അവൾ നല്ല ഉറക്കമായിരുന്നു, വിളിച്ച് എണീപ്പിച്ചിരുത്തി. അപ്പോൾ നമുക്ക് ഫാക്ടറിക്കകത്തോട്ട് പോകാം.
ക്രിസ്മസ് ചോക്ലേറ്റ്സ് ഇവിടെ വന്നു കഴിഞ്ഞു. നോക്കി എന്ത് രസമായിട്ടാണ് അവരോരോന്നും സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഞാനിത് കാണിച്ചു തരാവേ ഓരോന്ന്. ക്രിസ്മസിൻ്റെ $7. കൊറോണയൊക്കെ കഴിഞ്ഞ് ഇതൊരു ട്രീ മോഡലിൽ അവർ സെറ്റ് ചെയ്തേക്കുന്നത് തന്നെ. അതൊക്കെ ചോക്ലേറ്റ് ആണ്. കുഞ്ഞ മാലാഖ. എന്ത് രസമല്ലേ ഓരോന്നും കാണാനായിട്ട്. മാസ്ക് ഇട്ടതുകൊണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കണ്ടോന്ന് എനിക്കറിയില്ല. ഞങ്ങൾക്കിവിടെ ഫുൾ ടൈം, അതായത് പുറത്തിറങ്ങുമ്പോൾ മാസ്ക് നിർബന്ധമാണ്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഈ 25 കിലോമീറ്ററിലുള്ളവർക്ക് മാത്രം വരാൻ പറ്റുന്ന കാരണം ഇവിടെ ഭയങ്കര ആള് കുറവാണ്. സാധാരണ ഇവിടെ അതായത് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അത്രയും തിരക്കുണ്ടാവുന്ന സ്ഥലമാണ്. പക്ഷെ ഇന്നിപ്പോൾ നോക്കുമ്പോൾ വളരെ മിനിമം ആയിട്ടുള്ള ആൾക്കാരേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ചുറ്റളവിലുള്ളവർക്കല്ലേ വരാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഇവിടുത്തെ സാധാരണ ചോക്ലേറ്റ്സ് ആണ്, ഡ്രൈഡ് സ്ട്രോബെറീസ് വെച്ചിട്ടുണ്ടാക്കിയിരിക്കണത്. ഇതാണ് ഏറ്റവും അട്രാക്ഷനായിട്ട് എനിക്ക് തോന്നാറ് ഇവിടെ വരുമ്പോൾ. പലതരം ചോക്ലേറ്റ്സ്. ഇതൊക്കെ ടേസ്റ്റിങ്ങിന് നമുക്ക് വാങ്ങാം, പക്ഷെ ഞങ്ങളൊന്നും വാങ്ങുന്നില്ല. എന്തെല്ലാം കലാവിരുതുകളല്ലേ ചോക്ലേറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. എന്ത് ഭംഗിയാ ഇതവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ കാണാനും. അപ്പനും മോളും കൂടെ നേരത്തെ അങ്ങോട്ട് നടന്നു പോയി. ഇത് എഗ്സ്, നമ്മൾ മുട്ട വാങ്ങുന്ന പോലെ തന്നെ ചോക്ലേറ്റുകൾ ഉണ്ടാക്കി വെച്ചേക്കണത്. ഇത് യമ്മി ചോക്ലേറ്റ് സ്നേക്ക്, ഇതൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഓരോന്നാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോക്ലേറ്റ് കൊണ്ടുള്ള കോസ്മെറ്റിക്കും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. ഇത് കണ്ടോ, ബാത്ത് ബാറാണ്. പിന്നെന്താ ഇതെന്തുവാ അത്, എനിക്കിത് മനസ്സിലായില്ല. ബോഡി സോപ്പാണ്, ബോഡി സ്ക്രബ്. എന്താ ചോക്ലേറ്റ് കൊണ്ട് എന്തെല്ലാം സാധനങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. ഇതൊക്കെ ഞങ്ങൾ ഒരു പ്രാവശ്യം പിടിച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ ചോക്ലേറ്റ് ഫാക്ടറിയിൽ മുൻപ് വന്നിട്ടുണ്ട്. പക്ഷെ ഓരോ പ്രാവശ്യം വരുമ്പോഴും, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ സെക്ഷൻ മൊത്തം നമ്മുടെ കറി ലീവ്സ് കൊണ്ട് ഉണ്ടാക്കുന്ന ചോക്ലേറ്റ് അങ്ങനത്തെ, അതായത് പല ഫ്ലേവേഴ്സ് ആഡ് ചെയ്തിട്ടുള്ളതായിരുന്നു. ഇപ്പം ഈ സെക്ഷൻ വീണ്ടും മാറ്റിയവർ. അയ്യോ, ഞാൻ ഈ സോപ്പിൻ്റെ ഒരു ക്ലോസപ്പ് കാണിക്കാവേ. ഇതാണ് ഈ ടിന്നിൻ്റെ ഉള്ളിൽ അവർ വെച്ചേക്കണത്, ഈ എഗ് ഷേപ്ഡ് ഇതിൽ. ഇത് ചോക്ലേറ്റിൻ്റെ ഇത് തന്നെയാണ്. ഇതൊക്കെ ഇത് മിൻറ്റിൻ്റെ മിക്സ്ഡ് ആയിട്ടുള്ള സോപ്പ് ബാറ്, ഇത് ചോക്ബെറി സോപ്പ് ബാറ്, ഇത് ഫഡ്ജ് സോപ്പ് ബാറ്. എന്തെല്ലാം കലാവിരുതുകളല്ലേ. ഇതേ ചോക്ലേറ്റിൻ്റെ ലിപ് ബാം. ഒരാൾ ഇവിടെ ഇതെല്ലാം കണ്ടിട്ട് ഇത് എന്താന്ന് മനസ്സിലാവാണ്ടിരിക്കണേ. ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോക്ലേറ്റ് ഫാക്ടറിയുടെ, അതായത് നമുക്കിവിടെ വന്നിരുന്ന് ചോക്ലേറ്റ് കഴിക്കാൻ പറ്റുന്ന സ്ഥലം, അതായത് എൻ്റെ ഫ്രണ്ടാണെന്ന് പറയാം. എന്ത് മനോഹരം ആ കാഴ്ച നോക്കൂ. ഇഷ്ടം പോലെ റോസാ ചെടികൾ. അവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ മല. ഞങ്ങൾ ചോക്ലേറ്റ് ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങി ഒരു 10-15 മിനിറ്റ് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ അടുത്ത് തന്നെ ഒരു ക്വാളിറ്റി മീറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അതായത് നമുക്ക് അവിടെ ഇറച്ചി ഫ്രഷായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും.
Turn right onto Watkins Hill Road.
അപ്പം അത് വാങ്ങാനായിട്ടുള്ള ഒരു യാത്രയിലാണ്. ഇവിടെ നിന്നൊരു കൂടി വന്നൊരു 10-15 മിനിറ്റ് ഉള്ളൂ. ഓഫ് റോഡാണ് നമ്മൾ പോകുന്നത്. അപ്പം ഞങ്ങൾ ആ വഴിയും കൂടി എടുക്കാം.
ഞങ്ങൾ ഇനി അവിടേക്ക് പോയിക്കൊണ്ടിരിക്കും. ഇനി ഇറച്ചിക്കടയിലേക്കുള്ള യാത്രയാണ്. അതിലാണ് ഇത് നമ്മളിപ്പോൾ ഓഫ് റോഡിലാണ് പോകുന്നത്. കുറച്ച് മണ്ണും ചരലൊക്കെ ഉള്ള റോഡാണ്. അപ്പോൾ പയ്യെ പോകുന്നത്. ഇവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് മീറ്റ് കിട്ടും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഈ വഴിക്ക് പോകുന്നത്. ഞങ്ങൾക്ക് 25 കിലോമീറ്ററിനുള്ള സ്ഥലമാണ്. അപ്പം അത് മാത്രമല്ലേ പോകാൻ പറ്റുള്ളൂ.
ഇവിടുത്തെ ഇറച്ചി നല്ല ഫ്രഷായിട്ട് നമുക്ക് കിട്ടും. ഫ്രഷായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ ഫാമിലൊക്കെ അങ്ങോട്ട് നോക്കും, കാണുന്ന ഈ പശുവും ആടും ചെമ്മരിയാടും ഇതിനെല്ലാമാണ് ഇവരെ ഇറച്ചിയാക്കുന്നത്. നല്ല പുല്ല് നിന്ന് വളരുന്ന പശുക്കളാണ്. ഒരു ചെറിയ ഇറച്ചിക്കടയാണ്. അവരിവിടുന്ന് കൊന്ന് കടകളിലേക്കൊക്കെ കൊടുക്കുന്നതാണ്. നമ്മളിവിടെ വരുവാണെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് മേടിച്ചോണ്ട് പോകാം. കാരണം ഫ്രീസറിനകത്തൊക്കെ കയറ്റുന്നതിന് മുമ്പ് അവർ കൊല്ലുന്ന ദിവസങ്ങൾ അവിടെ ചോദിച്ചിരുന്നു പണ്ട് ഞങ്ങൾ. പക്ഷേ ഞാനിപ്പോൾ മറന്നുപോയി. ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഇവിടുന്ന് മേടിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അവിടെ ഇപ്പോൾ കൊന്ന് ഫ്രഷായിട്ടുണ്ടോ നോക്കാം. എങ്ങനെയാണെങ്കിലും നമുക്ക് കുറച്ച് ഇറച്ചിയൊക്കെ മേടിച്ചോണ്ട് പോവാം. ഇവിടെ അവർ മൊത്തത്തിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിലുള്ള ആ മാടിനെയൊക്കെ തരും. അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ആ ഇറച്ചിക്കട ചെന്നിട്ട് നോക്കാം. ഇതാ അവരുടെ പശുക്കളാണ് ഈ മേയുന്നതെല്ലാം.
നല്ല വെയിലുള്ളൊരു ദിവസമാണേ. നല്ല രസമുണ്ടല്ലേ ഈ ഏരിയ കാണാനും. ഒരാളവിടെ നല്ല ഉറക്കമായി. ഇന്ന് ഉച്ച സമയം 12 മണിയായി. നല്ല വെയിലാണ്. ഷാത്തി തളർന്നുറങ്ങി. ഞങ്ങളിപ്പോൾ സ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുവാണ് മൺറോഡിക്കൂടെ. അങ്ങനെ ഞങ്ങൾ ഡെസ്റ്റിനേഷൻ എത്തി, ബുച്ചർ ഷോപ്പ്.
അങ്ങനെ ഞങ്ങൾ യാരാവലി കസ്റ്റം മീറ്റ് ആ ഫാമിലുള്ള ആ ഇറച്ചി വെട്ടുകട വന്നു. ഇനി നമുക്ക് കുറച്ച് ഇറച്ചി മേടിക്കാം. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ക്യാമറയും കൊണ്ട് കയറുന്നില്ല, കാരണം അവിടെ ഇറച്ചി കട്ട് ചെയ്യുകയും അതും ഇതൊക്കെ ചെയ്യുന്ന ഉണ്ട്, അതൊന്നും എടുക്കുന്നില്ല. അതുകൊണ്ട് ഇതാണ് നമ്മുടെ ഫാമിന് നടക്കുള്ള ആ ഇറച്ചിക്കട. ഫ്രഷായിട്ട് ഇറച്ചി കിട്ടും. അപ്പോൾ നമുക്ക് കയറി ഇറച്ചി മേടിക്കട്ടെ.
ഞാനിവിടെ വന്നപ്പോൾ വളരെ കൗതുകരമായൊരു കാഴ്ച കണ്ടു. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പശുവിൻ്റെ തോലില്ലേ, അതിങ്ങനെ ഉണക്കാനിട്ടേക്കാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ വിൽക്കുന്നുണ്ട് ഇവിടെ. ഭയങ്കര വിലയാണ്. പക്ഷേ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് നല്ല രസമുണ്ടല്ലേ.
അതുപോലെ തന്നെ അവിടെ വേറൊരു കളറുണ്ട്, എനിക്കത് ഇഷ്ടപ്പെട്ടു. കണ്ടോ, അത് അവർ ഉണക്കാനിട്ടിരിക്കുകയാണ്. നമുക്കിത് വാങ്ങാം കേട്ടോ, നല്ല എക്സ്പെൻസീവ് ആണെന്ന് മാത്രമേ ഉള്ളൂ.
ഇതാ ഞങ്ങളങ്ങനെ ഇറച്ചി മേടിച്ചു. രണ്ട് പാക്കറ്റായിട്ട്, 2 കിലോയെ മേടിച്ചുള്ളൂ. രണ്ട് പാക്കറ്റായിട്ട് അവർ പൊതിഞ്ഞു തന്നു. അവർക്ക് പിന്നെ ബുധൻ, വ്യാഴം, വെള്ളി, ശനി ഇത്രയും ദിവസങ്ങളിലാണ് ഫ്രഷായിട്ട് ഫ്രീസ് ചെയ്യാത്ത ഇറച്ചി നമുക്ക് കിട്ടുള്ളൂ. ലോങ് വീക്കെൻഡ് ആയതുകൊണ്ട് ഇന്നലെ കൊണ്ടുവന്ന ഇറച്ചി, ഇന്നലെ അവർ സെപ്പറേറ്റ് ആയിട്ട് ഇറച്ചി വെട്ടിയായിരുന്നു. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്ന ഇറച്ചിയാണ് ഇത്. അപ്പം ശ്രദ്ധിക്കുക, ബുധൻ, വ്യാഴം, വെള്ളി, ശനി.
ഇറങ്ങാണ്.
ഞങ്ങളപ്പോൾ ഇറച്ചിയൊക്കെ മേടിച്ചു. ഇനി ഇവിടുന്ന് ഇറങ്ങുവാണ്. ഇനി അടുത്ത സ്പോട്ട് എവിടെയാണെന്ന് നോക്കട്ടെ ചുറ്റിനും.
നമ്മളപ്പോൾ ചോക്ലേറ്റ് ഫാക്ടറിയിൽ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് ഒരു ഓഫ് റോഡിൽ കൂടെ പോയി ഒരു ഇറച്ചി സ്ഥലത്ത് നിന്ന് ഇറച്ചി വാങ്ങിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഈ ചോക്ലേറ്റ് ഫാക്ടറിയുടെ സൈഡിലുള്ള, അതായത് അവരുടെ ഫ്രണ്ടിലുള്ള ഒരു അലോവിൻ ഗാർഡൻസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതായത് നമുക്ക് നഴ്സറിയാണ്, ഇവിടെ വന്ന് പ്ലാന്റ്സ് ഒക്കെ വാങ്ങാം. അപ്പം ഞങ്ങൾ അവിടെ വന്നേക്കാം. എന്തായാലും ഇവിടെ ഇറങ്ങി, അപ്പോൾ ഇതും കൂടെ കവർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ നോക്കൂ, ഈ കാണുന്നതാണ് ഈ ചോക്ലേറ്റ് ഫാക്ടറി ബിൽഡിംഗ്. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വന്നേക്കുന്നത് അലോവിൻ ഗാർഡൻസിലേക്കാണ്. എന്ത് രസമായിട്ട് ഇവർ ഓരോന്ന് പ്ലാന്റ് ചെയ്തേക്കണേ നോക്കൂ. ഞാൻ ഈ മാസ്ക് വെച്ച് കാരണം സംസാരിക്കുമ്പോൾ അത്ര ക്ലിയർ ആവില്ലായിരിക്കും. ദേ അപ്പനും മോളും കൂടെ അവിടെ പോകുന്നു. ഞങ്ങളിതേ അലോവിൻ ഗാർഡൻസിൻ്റെ എൻട്രൻസിലേക്ക് പോവാണ്. ഇവിടെ ഫ്രീ എൻട്രി ആണ്. നഴ്സറി ഉണ്ട്, കഫേ ഉണ്ട്. കോവിഡ് ആയതുകൊണ്ട് സേഫ് ഡിസ്റ്റൻസിങ് അവർ പ്രത്യേകം പറയുന്നുണ്ട്. ഇവിടെ നിൽക്കല്ലേ. ഞങ്ങളിതേ അതിൻ്റെ എൻട്രൻസിൻ്റെ അവിടേക്ക് പോവാണ്. അലോവിൻ ഗാർഡൻസ്, അത് ഓറഞ്ചിഷ് കളറായിട്ടുള്ളൊരു റോസാണത്. ഇത് അവരവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, 1.5 meters social distancing, use hand sanitizer, 40 വിസിറ്റേഴ്സേ പാടുള്ളൂ. ഇത് ഫസ്റ്റ് എൻട്രൻസ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ കളർ റോസാണ്. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു pink colour rose, pink, dark pink colour rose. ഇവിടെ നമുക്ക് ഇഷ്ടം പോലെ ചെടികൾ വാങ്ങാം. ഞങ്ങൾ ഇവിടുന്ന് പണ്ട് എപ്പോഴും ഒരു നമ്മുടെ വേപ്പില വാങ്ങിയിരുന്നു. ഇവിടെ ഈ മെറ്റാലിക് വർക്കുകളായിട്ട് കുറേ ഉണ്ട്. ഓരോ രൂപങ്ങളും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ്, പക്ഷെ കുഴപ്പമൊന്നുമില്ല. ആശാത്തി പാല് കുടിച്ച് ഉറക്കമാണ്, അപ്പം ഞങ്ങൾക്ക് പിന്നെ കുഴപ്പമില്ല. കണ്ടോ, ഓരോ ഇത് നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഇത്രയേ ഉള്ളൂ, ഇത് നമ്മുടെ ഇരുമ്പല്ലേ എന്ന്. പക്ഷെ എന്ത് വിലയാണെന്നറിയോ ഇതവർ സെറ്റ് ചെയ്തേക്കണെന്ന് നോക്കി. ഇത് മൊത്തം സക്കുലന്റ് പ്ലാന്റ്സ് ആണെന്ന് തോന്നുന്നു. ഇനി നമുക്ക് മുന്നോട്ട് നടക്കാം. ഇത് ഞാൻ കണ്ടില്ല കേട്ടോ. വാവ്, നന്നായിട്ടില്ലേ? ആ ഇലകളുടെ കളറും ആ ഇതിൻ്റെ കളറും കൂടെ ഒരു പ്രത്യേക ഭംഗി. ഇഷ്ടം പോലെ ചെടികളുണ്ട് ഇവിടെ.
കണ്ടോ ഇതിന്റെ വില? ദേ എമൂന് ഉണ്ടാക്കി വെച്ചേക്കുന്നതാണേ. പക്ഷെ അതിന്റെ വില നോക്കി, $1650. അതായതൊരു 75,000 80,000 രൂപ നാട്ടിൽ. ഒരു ഗാർഡനിൽ വെക്കാനുള്ളൊരു ഇമേജാണെന്ന് മാത്രം ഓർക്കണേ. അപ്പോൾ നമ്മളിവിടെ കാണുന്നത് ഓരോ ചെടിച്ചട്ടികൾ അവരുണ്ടാക്കി വെച്ചേക്കുന്നതാണ്. എന്ത് മനോഹരമായിട്ടാണ് അവരത് സെറ്റ് ചെയ്തേക്കണേ നോക്കൂ. ഇതിന്റെ മോൾ ഭാഗം നോക്കി, എന്ത് മനോഹരമല്ലേ കാണാൻ. കിളികളും ഭയങ്കര ശാന്തമായൊരു സ്ഥലമാണ്. ഒട്ടും ഒച്ചയും ബഹളമൊന്നുമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ 25 കിലോമീറ്ററിലുള്ള ആൾക്കാർക്ക് മാത്രമല്ലേ വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വീണ്ടും ആൾക്കാർ കുറഞ്ഞു. ഞങ്ങൾ പണ്ടൊക്കെ വരുമ്പോൾ കുറേ പേരുണ്ടാവുമായിരുന്നു ചെടികൾ വാങ്ങാനൊക്കെ വരാനായിട്ട്. പക്ഷെ ഇപ്പോൾ വളരെ കുറഞ്ഞു. ഗാർഡനിലും വെക്കാൻ വേണ്ടി എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ആൾക്കാർക്ക് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സാധനങ്ങൾ ഗാർഡനിൽ വെക്കാനായിട്ട്. അതിന്റെ കുറേ ഉണ്ട്. ഇതേ നമ്മൾ നഴ്സറി കയറാൻ പോവാണ്. ഞാൻ വല്ല ചെടികളുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. എനിക്കിഷ്ടപ്പെടുകയാണെങ്കിൽ വല്ലതും വാങ്ങാം. ചെറിയ വെയിലും ചെറിയ തണുപ്പും അതേ സെറ്റപ്പിലാണ് ഇവരുടെ സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മളിപ്പോൾ കയറാൻ പോണത് ഇൻഡോർ പ്ലാന്റ്സ് കാണാനാണ്. കണ്ടോ, നമ്മുടെ വീടിന്റെ സെറ്റിങ്ങിനനുസരിച്ച് വെക്കാനുള്ള ചട്ടികൾ അടിപൊളിയായിട്ടില്ലേ? ഈ ഒരു മെറ്റൽ വർക്ക് എനിക്ക് തോന്നുന്നു ഞാൻ 2014 വരുമ്പോഴും ഇവിടെ ഇരിക്കണ്ടായിരുന്നു. അന്ന് ഞാൻ വാങ്ങണം എന്ന് പറഞ്ഞ് തല്ലി പിടിച്ച് പോയൊരു സാധനമായിരുന്നു ഈ മെറ്റൽ വർക്ക്. ഈ സെയിം തന്നെ. പിന്നെ ഇൻഡോർ പ്ലാന്റ്സ് നമുക്ക് ഇൻഡോർ വെക്കാവുന്ന ഇത് നന്ന അടിപൊളിയായിട്ടുണ്ട്, നല്ല സെറ്റിംഗ് ആയിട്ടുണ്ട് ഇത്. ഓ, ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ എന്ത് ഭംഗിയല്ലേ. ഇപ്പം ഞാൻ മിക്ക മലയാള സിനിമകളും കാണുമ്പോൾ നമ്മൾ നല്ല രസമായിട്ട് ഒരു വീടിന്റെ ഉള്ളിൽ സെറ്റ് ചെയ്തേക്കണ കാണാറുണ്ട് ഇൻഡോർ പ്ലാന്റ്സ്. ഞാൻ ഈ ഇൻഡോർ പ്ലാന്റ്സ് എനിക്ക് കാണാൻ ഇഷ്ടമാണ്, പക്ഷേ വീട്ടിൽ വെക്കാൻ ഇഷ്ടമല്ല. കാരണം അതൊക്കെ ശുശ്രൂഷിക്കണം, അതൊക്കെ പരിചരിക്കണം. ഇൻഡോർ വെക്കാവുന്ന ചട്ടികൾ മാത്രമായിട്ടുള്ളൊരു സെക്ഷൻ.
ഇത് നന്നായിട്ടുണ്ട്. 8.95. യെല്ലോ കളർ, ബ്ലൂ കളർ കണ്ട അവർ സെറ്റ് ചെയ്ത കളർ കോമ്പിനേഷൻ അനുസരിച്ച് സെറ്റ് ചെയ്തേക്കണതാണ്. നല്ല ഭംഗിയുണ്ട്. അയ്യോ, ഇത് നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇത് നന്നായിട്ടുണ്ട്. ഇത് കാണാൻ നല്ല രസമാണ്. നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി ചെന്ന് പരിചരിച്ചില്ലെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകും. ഇത് ചീസ് ഹാങ്ങർ, $44. ചീസ് ഹാങ്ങർ അതൊക്കെ $17.50. എനിക്കൊരു ഇഷ്ടപ്പെട്ട കാര്യം ഇതാണ്. ഭയങ്കര അട്രാക്റ്റീവായി തോന്നുന്നത്. എത്രയാണെന്ന് നോക്കട്ടെ ഇതിന്റെ വില. അതുപോലെ തന്നെ വേറൊരു മെറ്റൽ ആർട്ട് വർക്ക്. ഞങ്ങളങ്ങനെ ഇങ്ങനെ അലോവിൻ ഗാർഡൻസ് കണ്ടു. നല്ല വെയിലായി, ടയേർഡായി. അപ്പോൾ ഞങ്ങൾ ഇനി ഇറങ്ങാൻ പോവാണ്. ഫുൾ റോസാപ്പൂക്കളാണ് ഇവിടെ. കുറേ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കുറേയൊക്കെ കണ്ടു, കുറേയൊന്നും കണ്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിൽ കൂടി തുടങ്ങി. അവളാണെങ്കിൽ ഉറങ്ങിപ്പോയി. അപ്പോൾ ദേ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുവാണ്. ചോക്ലേറ്റ് ഫാക്ടറി വരുന്നവർക്ക് വരാൻ എളുപ്പമാണ്, കാരണം അതിന്റെ തൊട്ട് ഫ്രണ്ടിലാണ്. ഒരു 2 മിനിറ്റ് ഇങ്ങനെ മുന്നോട്ട് എടുത്തു കഴിഞ്ഞാൽ മതി. അപ്പം നമുക്കിതേ thank you for visiting Alowyn Gardens. നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. പയ്യെ നമ്മുടെ വണ്ടി കയറി നമുക്ക് പോവാം. അതിന്റെ എൻട്രൻസ്. ഞങ്ങൾ അലോവിൻ ഗാർഡൻസിൽ നിന്ന് ഇറങ്ങി. ഞങ്ങളിതേ ഞങ്ങളുടെ മുന്നിലൊരു വിൻറ്റേജ് മോഡൽ കാറാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ മുന്നിൽ പോണത് കേട്ടോ. അവരും ഞങ്ങളവിടെ അലോവിൻ ഗാർഡൻസ് കയറിയപ്പോൾ അവർ കുറേ ചെടികൾ വാങ്ങുന്നുണ്ടായിരുന്നു. അടിപൊളി കാറാണ്. ഇപ്പോൾ ഈ സൈഡിൽ കാണാവുന്നതാണ് ഈ ചോക്ലേറ്റ് ഫാക്ടറി. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് തീർച്ചയായിട്ടും വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ നമ്മുടെ അലോവിൻ ഗാർഡൻസ്. ഞങ്ങളപ്പോൾ ഇനി ഉച്ചയായി, സമയം 1 മണി കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വെയിലാണെന്ന്.
റെസ്ട്രിക്ഷനൊക്കെ മാറി വന്നപ്പോഴത്തേനും അതിനുള്ള പണികളെല്ലാം പുനരാരംഭിച്ചു. റോഡെല്ലാം തെളിക്കുവാണ്. റോഡിന്റെ സൈഡിൽ ഉള്ള പുല്ലുകളെല്ലാം വെട്ടുന്ന ഇതാണ്. എല്ലാ റോഡ് മൊത്തം പണിയാണ് എല്ലായിടത്തും.